നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കിടിലൻ വീട്, നല്ല സൂപ്പർ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. അതും പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ബസ് റോഡ് സൈഡിലാണ്. ബസ് റോഡ് സൈഡിലുള്ള രണ്ട് നില വീട്, പുതുപുത്തൻ രണ്ട് നില വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. നമുക്ക് വീട് പരിചയപ്പെടാം. 16 സെൻറ്റ് മിച്ചമുണ്ട്. 16,300 ആണ്. 3200 സ്ക്വയർ ഫീറ്റുള്ള വീട്, 4 bedroom, 4 bath attached home theatre, living, dining, family living area, kitchen, work area, store room, balcony, അതുപോലെ ബാക്ക് സൈഡ് റൂഫ് ചെയ്ത ടെറസ്, അങ്ങനെ എല്ലാം കൊണ്ട് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന പാലാ ടൗണായിട്ട് 3 കിലോമീറ്റർ ദൂരം മാത്രമുള്ള ബസ് റോഡ് സൈഡിലുള്ള നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യം നമ്മൾ കാണുന്നത്. നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. സ്ഥലം കൂടുതൽ ആവശ്യമെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം സ്ഥലം കൂടുതൽ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ 35 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് 60 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നമുക്കിനി വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരാം. ഇപ്പം മുത്തോലി, ബ്രില്യൻ്റ്, ചേർപ്പുങ്കൽ മെഡിസിറ്റി, അതുപോലെ വലൂർ ട്രിപ്പിൾ IT, triple IT ഒക്കെ പോകാൻ വളരെ എളുപ്പമാണ്. എറണാകുളം റൂട്ടൊക്കെ, മെയിൻ എറണാകുളം റൂട്ടിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. അപ്പം നല്ല മുറ്റമുണ്ട്, നല്ല വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. മുറ്റത്ത് സ്റ്റോൺ പാകി, അതിന് സൈഡിൽ കൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പാകിയിരിക്കുന്നു. ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് കാർ പോർച്ചിനായാലും ഒരു വാഹനം കയറ്റിയിട്ടിട്ട് മുറ്റത്തേക്കായാലും മൂന്നാല് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസസ് ഉണ്ട്. അതുപോലെ നല്ല റോഡിനേക്കാളും, ബസ് റോഡിനേക്കാളും 2 അടി ഹൈറ്റിൽ നല്ല ഒരു തലയെടുപ്പോടിരിക്കുന്ന കിടിലൻ വീടാണ്. തടി വർക്ക് കംപ്ലീറ്റ് തേക്കും തടിയാണ്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. Living area, fan, fans light, interior work, ceiling work, cupboard work, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. TV യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ കബോർഡും ചെയ്തിട്ടുണ്ട്. അതുപോലെ സെപ്പറേറ്റ് പ്രെയർ റൂമുണ്ട്. പ്രെയർ റൂം കാണാം. അവിടെ നമുക്ക് ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ കാണാം. ഇൻവേർട്ടർ വെക്കാനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. 3 ഫേസ് ലൈനാണ് ചെയ്തേക്കുന്നത്, വയറിങ് ചെയ്തേക്കുന്നത്.
ഇനി നമുക്ക് മനോഹരമായ കിച്ചണും വർക്ക് ഏരിയയും അതുകൂടാതെ സ്റ്റോർ റൂമും കൂടിയുണ്ട്. കബോർഡ് എല്ലാം ചെയ്തിരിക്കുന്ന വുഡാണ്. നല്ല തെക്കും തടിയിൽ നല്ല വുഡ് വർക്കാണ്. Kitchen, work area, store room. ഇനി 4 ബെഡ്റൂമാണ്. ആ 4 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. 4 ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ ആയാലും കാണാൻ നല്ല സ്പേസസ് ആണ്. പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ വലിപ്പമുള്ള ഡ്രസ്സിങ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. 4 സൈഡും വാൾട്ടൈലൊക്കെ ഒട്ടിച്ച് എസ്എഫാന് വാഷ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂം പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. 4 ബാത്റൂമും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ ബാൽക്കണി, ബാക്ക് സൈഡിൽ റൂഫ് ചെയ്ത ടെറസ്. അപ്പോൾ സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിലും ലഭ്യമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 4 ബെഡ്റൂമിലും ഡ്രസ്സിങ് ഏരിയ, കബോർഡ്, എ സിക്കുള്ള ബെഡ് പോയിൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. വാഷ് ഏരിയ, സോഫാൻ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലത്തെ നിലയിലേക്ക് പോകാം. പാലാ ടൗണുമായിട്ട് 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പം സ്വന്തമാക്കാവുന്ന നല്ലൊരു ലൊക്കേഷൻ. RC ചർച്ചുമായിട്ട് 1/2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ അമ്പലമായിട്ട് അത് അടുത്താണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. നമ്മുടെ ചാനൽ New Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.